ട്രിവാൻഡ്രം ന്യൂഡൽഹി രാജധാനി എക്സ്പ്രസ്സിലൊക്കെ കിട്ടുന്ന ഒരു ടൊമാറ്റോ സൂപ്പുണ്ട്. അതിൽ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് അറിയാവുന്നതാണ്. ഇന്ന് ഞാൻ ആ സൂപ്പാണ് ഉണ്ടാക്കിയേക്കുന്നത്. വളരെ എളുപ്പമാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്കൊരു 1 ടേബിൾ സ്പൂൺ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു ബേ ലീഫ്, തേജ്പത്ത എന്ന് പറയുന്നത്, നമുക്കതൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഒരു ബ്ലാക്ക് കാർഡമം, അതിൻ്റെ കുരു മാത്രമാണ് നമ്മളിതിലേക്ക് ഇടുന്നത്. പിന്നെ ഒരു 10-15 കുരുമുളക്, പിന്നെ ഒരു 5-8 വെളുത്തുള്ളിയുടെ അല്ലി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അത് ചെറുതായിട്ട് അരിഞ്ഞത് അതും ഇട്ട് കൊടുത്ത് ഒരു 3 പച്ചമുളക്, അതും ചുമ്മാ വെറുതെ ഒന്ന് ഒടിച്ചിട്ടിട്ടേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു പകുതി വഴന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു 2 സവോള, മീഡിയം സൈസ് സവോള ഇതേപോലെ സ്ലൈസ് ആക്കിയത് അതും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. നമ്മുടെ സവോളയുടെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഇതിലേക്ക് നമുക്കൊരു പകുതി ബീട്രൂട്ട്, അത് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയേക്കുന്നത് അതും കൂടി ഇട്ട് കൊടുക്കാം. ഈ ബീട്രൂട്ട് ഇടുന്നത് തന്നെ നമ്മുടെ ടൊമാറ്റോ സൂപ്പിന് നല്ലൊരു കളറും കൂടെ കിട്ടാനാണ് കേട്ടോ. നമ്മളതിൻ്റെ അകത്ത് വേറെ കളറുകളൊന്നും ചേർക്കുന്നില്ല. ബീട്രൂട്ട് നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 8 ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയുടെ തണ്ട് മാത്രമാണ് നമ്മൾ ഈ ചേർക്കുന്നത്, ഇല ചേർക്കുന്നില്ല, തണ്ട് മാത്രം. നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ മല്ലിയിലയുടെ തണ്ട് ഇട്ട് ഉണ്ടാക്കുമ്പോഴുള്ള ആ ഒരു സൂപ്പിന്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് തിള വന്ന് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം പൊടിച്ചത്, 1 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി. ഇതെല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഇത് നമുക്കൊന്ന് മൂടി വെച്ച് ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് വെന്ത് വെള്ളമെല്ലാം വറ്റണം. കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നന്നായിട്ട് നമ്മുടെ ടൊമാറ്റോയും അതുപോലെ സവോളയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ നമ്മൾ ആദ്യം ഇട്ട ഒരു തേജ്പത്തയുണ്ടല്ലോ, ബേ ലീഫ് എന്ന് പറയുന്നത്, നമുക്കതെടുത്ത് മാറ്റാം. ഞാനിതിൽ മുറിച്ചിട്ടത് കൊണ്ടാണ് നമുക്ക് തപ്പിപ്പെറുക്കേണ്ട ഒരു അവസ്ഥ. അത് നേരെ ഇടുമായിരുന്നെങ്കിൽ അങ്ങനെ തന്നെ ഒരു പീസ് എടുത്ത് നമുക്ക് മാറ്റിയാൽ മതിയായിരുന്നു. കാരണം ഇതിൻ്റെ ആ സത്തെല്ലാം ഇറങ്ങിയിട്ടുണ്ട് ഇതിലേക്ക്. നമുക്കിനി ഇത് വെറും ഒരു ഇല മാത്രമേ ഉള്ളൂ, നമുക്കിതെടുത്ത് മാറ്റാം. എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ ആ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നമുക്കൊന്ന് തണുക്കാൻ വയ്ക്കാം.
നമ്മുടെ ടൊമാറ്റോയും സവോളയൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേശ്ശെയായിട്ട് എടുത്ത് ഇതൊന്ന് അരച്ചെടുക്കാം. ആവശ്യമെങ്കിൽ കുറേശ്ശെ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഒരു അരിപ്പയിൽ കൂടെ ഒന്ന് അരിച്ചെടുക്കണം. നമ്മുടെ ഈ ടൊമാറ്റോ സൂപ്പിൻ്റെ അകത്ത് നമ്മൾ കോൺഫ്ലോറോ മൈദയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. ശരിക്ക് അതിൻ്റെ തനതായിട്ടുള്ള ആ ഒരു തിക്നെസ് തന്നെയാണ് നമുക്കിതിലുള്ളത്. അപ്പോൾ കുറച്ച് തിക്ക് കൂടുതലായത് കൊണ്ട് ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് സ്റ്റൗവിലോട്ട് വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു പകുതി നാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാനൊരു അര ടീസ്പൂൺ മിച്ചം ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാവരും ഉപ്പൊന്ന് നോക്കുക. പിന്നെ ഇതിലേക്കൊരു 2 ടീസ്പൂൺ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എല്ലാ ടേസ്റ്റും ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുകൊണ്ട് ആ ഒരു സൂപ്പിന് മധുരമൊന്നും വരത്തില്ല. ഇതിൽ കൂടുതലും ഇടല്ലേ കേട്ടോ, 2 ടീസ്പൂൺ ധാരാളം മതിയാവും. പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ നമുക്ക് ചാട്ട് മസാലയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കുക. പിന്നെ ഇതിലേക്കൊരു 2 ചെറിയ കഷ്ണം നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. നമ്മൾ ട്രെയിനിൽ കിട്ടുന്ന സൂപ്പിനും ഇതേപോലെ തന്നെ ബട്ടർ ഇട്ട് തന്നെയാണ് നമുക്ക് കിട്ടാറുള്ളത്. പിന്നെ നമുക്ക് ആ കിട്ടുമ്പം ഗ്ലാസ്സിൽ ഒരു എക്സ്ട്രാ ഒരു ബട്ടർ പൊതിഞ്ഞൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. നമ്മൾ ആ ചൂടോടെയുള്ള സൂപ്പിൽ ആ ബട്ടർ ഇട്ട് തന്നെയാണ് കുടിക്കുന്നത്. നല്ല ടേസ്റ്റാണ് താനും അത്. അങ്ങനെ നമ്മുടെ സൂപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല തിളയും വന്നിട്ടുണ്ട്. ഇനി ചൂടോടെ തന്നെ നമുക്കൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, നല്ല ആവി പറക്കുന്ന നമ്മുടെ ടൊമാറ്റോ സൂപ്പ് എത്ര സിമ്പിളായിട്ട് എത്ര എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. ഇനി കുറച്ച് ബട്ടറും കൂടെ അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ ട്രെയിനിൽ കിട്ടുന്ന ടൊമാറ്റോ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.